ക്രിസ്തുവർഷം 72-ൽ മദ്രാസിലെ ചിന്നമലയിൽ മാർത്തോമാ ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതിന്റെ 1950-ാം വാർഷികാചരണമായിരുന്നു കഴിഞ്ഞ വർഷത്തെ dukrana തിരുനാളിന്റെ മുഖ്യപ്രമേയം. സഭയുടെ വിവിധ തലങ്ങളിൽ അത് നമ്മൾ ആഘോഷിച്ചു. സീറോ മലബാർ ഹൈരാർക്കി 1923-ൽ സ്ഥാപിതമായതിന്റെ ശതാബ്ദി വർഷമെന്ന പ്രത്യേകതയാണ് ഈ വർഷത്തെ ആഘോഷങ്ങൾക്കുള്ളത്. മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണത്താൽ ആരംഭിച്ച ഈ സഭ ആദ്യ നൂറ്റാണ്ടുകളിൽ തദ്ദേശീയമായ സംവിധാനങ്ങളിലൂടെ വളർച്ച ആരംഭിക്കുകയും പേർഷ്യൻ സഭയുമായുള്ള ബന്ധത്തിലൂടെ ആരാധനാക്രമപരവും ഘടനാപരവുമായ വളർച്ച നേടുകയും ചെയ്തു. 16-ാം നൂറ്റാണ്ടിൽ ലത്തീൻ ഭരണ സംവിധാനത്തിലായ നമ്മുടെ സഭ ഉദയംപേരൂർ സൂനഹദോസിലൂടെയുണ്ടായ പ്രതിസന്ധി വഴി കൂനൻ കുരിശ് സത്യത്തിലേക്ക് നയിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിലും പരിശുദ്ധ സിംഹാസനത്തോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിഞ്ഞു. 1887-ൽ ഭാഗ്യസ്മരണാർഹനായ ലയോ 13-ാമൻ മാർപ്പാപ്പയാണ് സുറിയാനി കത്തോലിക്കരെ ലത്തീൻ സഭയിൽ നിന്ന് വേർതിരിച്ചുകൊണ്ട് സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടി തൃശൂർ, കോട്ടയം എന്നീ വികാരിയത്തുകൾ സ്ഥാപിച്ചത്. 1896-ൽ കോട്ടയം, തൃശൂർ വികാരിയത്തുകളിൽ നിന്ന് എറണാകുളം വികാരിയത്ത് സ്ഥാപിതമാകുകയും കോട്ടയം വികാരിയത്ത് ചങ്ങനാശ്ശേരി എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. തൃശൂർ, ചങ്ങനാശ്ശേരി, എറണാകുളം എന്നീ മൂന്ന് വികാരിയത്തുകളിലും തദ്ദേശീയ മെത്രാന്മാരെ നിയമിക്കുകയും ചെയ്തു. 1911-ൽ ക്നാനായക്കാർക്കായി കോട്ടയം വികാരിയത്ത് സ്ഥാപിതമായി. ഈ ഹൈരാർക്കിക്കൽ സംവിധാനങ്ങളുടെ പൂർത്തീകരണമായി 1923 ഡിസംബർ 21-ന് 11-ാം പിയൂസ് മാർപ്പാപ്പ എറണാകുളം വികാരിയത്തിനെ അതിരൂപതയായും തൃശൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം വികാരിയത്തുകളെ സാമന്ത രൂപതകളായും നിശ്ചയിച്ചുകൊണ്ട് സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപിച്ചു. നാഴികക്കല്ലായി മാറിയ ഈ ചരിത്ര സംഭവത്തിന്റെ ശതാബ്ദിയാണ് ഈ വർഷം നമ്മൾ ആചരിക്കുന്നത്. പിന്നീടുള്ള വർഷങ്ങളിൽ നമ്മുടെ സഭയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്ന നടപടികൾ പരിശുദ്ധ സിംഹാസനം സ്വീകരിച്ചു. 1956-ൽ ചങ്ങനാശ്ശേരി അതിരൂപതയായി ഉയർത്തപ്പെട്ടു. കേരളത്തിലും കേരളത്തിന് പുറത്തും പുതിയ രൂപതകൾ സ്ഥാപിതമായി. 1990-ൽ പ്രാബല്യത്തിൽ വന്ന പൗരസ്ത്യ കാനൻ നിയമ സംഹിത അനുസരിച്ച് 1992 ഡിസംബർ 16-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സീറോ മലബാർ സഭയെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തുകയും കർദിനാൾ മാർ ആന്റണി പടിയറ പിതാവിനെ ആദ്യത്തെ മേജർ ആർച്ച് ബിഷപ്പായി നിയമിക്കുകയും ചെയ്തു. പിന്നീട് 1995-ൽ തൃശൂർ, തലശ്ശേരി രൂപതകൾ അതിരൂപതകളായി ഉയർത്തപ്പെട്ടു. ഭാരതത്തിലും ഭാരതത്തിനു പുറത്തും പുതിയ രൂപതകൾ സ്ഥാപിതമായി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2017 ഒക്ടോബർ 10-ന് സീറോ മലബാർ സഭയുടെ അതിർത്തി ഭാരതം മുഴുവനിലേക്കും വ്യാപിപ്പിക്കുകയും അജപാലനത്തിനും സുവിശേഷവത്കരണത്തിനുമായുള്ള അവകാശം സഭയ്ക്ക് നൽകുകയും ചെയ്തത് സഭാചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു സംഭവമാണ്. 1923-ൽ നിന്ന് 2023-ലേക്കുള്ള വളർച്ചയുടെ ഫലമായി സീറോ മലബാർ സഭയ്ക്ക് ഭാരതത്തിൽ 31 രൂപതകളും ഭാരതത്തിന് പുറത്ത് 4 രൂപതകളും ഒരു അപ്പസ്തോലിക് വിസിറ്റേഷൻ ഉൾപ്പെടെ സഭാ സംവിധാനങ്ങളുടെ വിപുലീകരണത്തിലും ഇതര മേഖലകളിലും നിർണായകമായ വളർച്ച നേടാൻ സാധിച്ചു എന്നതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാമെന്നും കർദിനാൾ mar george alencherry സർക്കുലറിൽ വ്യക്തമാക്കി. സഭയുടെ ഹൈരാർക്കിക്കൽ വളർച്ചയ്ക്കൊത്ത് ആത്മീയതയിലും കൂട്ടായ്മയിലുള്ള വളർച്ചയും ഈ കാലയളവിൽ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മെത്രാന്മാരും വൈദികരും സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് നമ്മുടെ സഭയ്ക്ക് കൈവന്നിരിക്കുന്ന വളർച്ച. 2023 ജൂൺ മാസം കൂടിയ മെത്രാൻ സിനഡിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ സഭയുടെ വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതിനും പ്രേക്ഷിത മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിനും വിവിധ സഭാ ശുശ്രൂഷകളെ ഏകോപിപ്പിക്കുന്നതിനും ഉപകരിക്കുന്നവയാണ്.
ഈ ലക്ഷ്യത്തോടെയുള്ള സിനഡ് തീരുമാനങ്ങൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തോടെ നടപ്പിൽ വരുമ്പോൾ നമ്മുടെ സഭയുടെ ചരിത്രം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കും. ദൈവ പരിപാലനയിൽ ആശ്രയമർപ്പിച്ചുകൊണ്ടും നമ്മുടെ വിശ്വാസ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടും പൗരസ്ത്യ സഭയുടേതായ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. സാർവത്രിക സഭയുടെ കൂട്ടായ്മയിൽ ഒരു വ്യക്തിസഭയായി നാം വളരുമ്പോൾ പരിശുദ്ധ പിതാവിനോട് ചേർന്ന വൈദിക മേലധ്യക്ഷന്മാരും വൈദികരും സമർപ്പിതരും അൽമായരും വിധേയത്വത്തോടെയും സഹകരണ മനോഭാവത്തോടെയും വർത്തിക്കണം. നമ്മുടെ സഭയിൽ സിനഡാത്മകത എല്ലാ തലങ്ങളിലും പ്രായോഗികമാക്കുവാൻ എല്ലാവരും പരിശ്രമിക്കണം. ഒന്നിച്ചു നടക്കുക എന്നതുകൊണ്ട് പരിശുദ്ധ പിതാവ് ഉദ്ദേശിക്കുന്നത് ഒന്നിച്ചു ചിന്തിക്കുകയും ഒന്നിച്ചു സംവദിക്കുകയും ഒരുമയോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവിത ശൈലിയാണ്. ദൈവത്തിന്റെ കൃപയാലും സഭാമക്കളുടെ സ്നേഹത്താലും സഹകരണത്താലും നമ്മുടെ സഭാ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സീറോ മലബാർ സഭ കേരളത്തിൽ നിന്ന് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഭാരതത്തിൽ നിന്ന് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ഉപരിപഠനത്തിനും ജോലിക്കും വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പിന്നീട് അവിടങ്ങളിൽ സ്ഥിരതാമസക്കാരായി മാറുകയും ചെയ്യുന്നു. ഈ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും അജപാലന ശുശ്രൂഷ നൽകുന്നതിനായാണ് അമേരിക്കയിലും കാനഡയിലും ഗ്രേറ്റ് ബ്രിട്ടനിലും ഓസ്ട്രേലിയയിലും സീറോ മലബാർ രൂപതകളും യൂറോപ്പിൽ അപ്പസ്തോലിക് വിസിറ്റേഷനും സ്ഥാപിതമായിരിക്കുന്നത്. മാതൃസഭയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ എത്തിച്ചേരുന്ന വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും അജപാലനപരമായ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുവാനും സഭാ കൂട്ടായ്മയിൽ അവരെ ചേർത്ത് നിർത്തുവാനും മാതൃസഭയിലെ രൂപതകളും വിദേശ രാജ്യങ്ങളിലെ രൂപതകളും ചേർന്ന് സംയുക്ത അജപാലന പദ്ധതികൾ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ സീറോ മലബാർ സഭയിലെ അംഗങ്ങളെന്ന അവബോധത്തോടെ തങ്ങളുടെ പൈതൃകം കാത്തുസൂക്ഷിക്കുവാനും ആരാധനക്രമ സംബന്ധമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുവാനും കുഞ്ഞുങ്ങൾക്ക് സഭാ കൂട്ടായ്മയിൽ വിശ്വാസ പരിശീലനം നൽകുവാനും ശ്രദ്ധിക്കണമെന്നും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നുവെന്നും കർദിനാൾ mar george alencherry വ്യക്തമാക്കി. ക്രൈസ്തവ വിശ്വാസമനുസരിച്ചുള്ള ജീവിതത്തിനും പ്രവർത്തനങ്ങൾക്കും ഇന്ന് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ചുമുള്ള ചിന്തകൾ കൂടി കർദിനാൾ സർക്കുലറിൽ പങ്കുവച്ചു. ക്രൈസ്തവരും സഭാ സമൂഹങ്ങളും സഭാ സ്ഥാപനങ്ങളും വിവിധ മേഖലകളിൽ നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. സുവിശേഷ പ്രഘോഷണമില്ലെങ്കിൽ സഭയില്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. പ്രഘോഷിക്കപ്പെടുന്ന സുവിശേഷത്താൽ ആക്രമിക്കപ്പെടുന്ന ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാൻ ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ അതിനെ തടയാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം അതൊരു കേവലം മാനുഷികമായ ഒരു തീരുമാനം മാത്രമല്ല, ദൈവിക പദ്ധതി കൂടിയാണ്. പീഡനങ്ങൾക്കോ ഭീഷണികൾക്കോ ഒരു യഥാർത്ഥ വിശ്വാസിയെ തന്റെ ബോധ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കില്ലെന്നും രക്തസാക്ഷികളുടെ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷത്തിനു വേണ്ടി നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഈ സത്യമാണ് പ്രഘോഷിക്കുന്നത്. ഐസിസ് തീവ്രവാദികൾ ലിബിയൻ കടൽ തീരത്ത് വെച്ച് കഴുത്തറുത്തു കൊന്ന 21 ഈജിപ്ഷ്യൻ രക്തസാക്ഷികളും ഇതേ തീവ്രവാദികളുടെ പീഡനങ്ങൾക്കിടയിലും ഈശോയിലുള്ള വിശ്വാസം തള്ളിപ്പറയാതെ മരണം വരിച്ച ഇറാഖിലെയും സിറിയയിലെയും നൂറുകണക്കിന് വിശ്വാസികളും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മണിപ്പൂരിലും ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത ക്രൈസ്തവ സഹോദരങ്ങളും ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും ഒരു ഭീഷണിക്കും ഒരു യഥാർത്ഥ വിശ്വാസിയെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഈ കാലഘട്ടത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. സംഘടിതമായ എതിർപ്പുകളുടെയും ന്യായീകരിക്കാനാവാത്ത പ്രകോപനങ്ങളുടെയും തെരഞ്ഞുപിടിച്ചുള്ള ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിലും പൊതുസമൂഹത്തിന് നന്മയും അഭിവൃദ്ധിയും ലക്ഷ്യമാക്കിയുള്ള സഭയുടെ പ്രവർത്തനങ്ങൾ തുടരുന്നതിൽ നമുക്ക് മടുപ്പും മനക്ലേശവും ഉണ്ടാകരുത്.
ഇത്തരം സാഹചര്യങ്ങളിൽ നഷ്ടധൈര്യരാകാതെ വിശ്വാസം കാത്തുസൂക്ഷിക്കുവാനും കാരുണ്യത്തോടും സ്നേഹത്തോടും കൂടെ ക്രൈസ്തവ ജീവിതം നയിക്കുവാനും അനുദിന ജീവിത സാഹചര്യങ്ങളിൽ അത് സാക്ഷ്യപ്പെടുത്തുവാനും നമുക്ക് സാധിക്കണം. നമ്മെ പേടിപ്പിക്കുന്നവരോട് കാരുണ്യപൂർവ്വം വർത്തിക്കുവാൻ നമ്മുടെ വിശ്വാസം നമ്മെ നിർബന്ധിതരാക്കുന്നു. അതേസമയം നമ്മുടെ സ്ഥാപനങ്ങളും സംഘടനകളും വിവിധ സേവന മേഖലകളും ഇനിയും കാര്യക്ഷമമാക്കുകയും കുറവുകളും പോരായ്മകളും പരിഹരിച്ച് കൂടുതൽ ഫലപ്രദമാക്കുകയും എല്ലാ പ്രവർത്തന മേഖലകളിലും ആവശ്യമായ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. തന്റെ ജീവിതത്തിലൂടെയും പ്രഘോഷണത്തിലൂടെയും രക്തസാക്ഷ്യത്തിലൂടെയും നമുക്ക് മാതൃകയും പ്രചോദനവുമായ മാർത്തോമാ ശ്ലീഹായെ പിന്തുടർന്ന് നമ്മുടെ വിശ്വാസ ജീവിതം ധീരതയോടെ നയിക്കാം. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകുമെങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹായുടെ 16-ാം അധ്യായത്തിലെ 33-ാം തിരുവചനം എല്ലാ പ്രതിസന്ധികളിലും നമുക്ക് ഊർജ്ജവും ഉണർവും ഉത്തേജനവും നൽകട്ടെ. dukrana തിരുനാളിന്റെയും സഭാദിനത്തിന്റെയും ആശംസകൾ സഭാമക്കൾ എല്ലാവർക്കും നേരുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാർ യൗസേപ്പിതാവിന്റെയും മാർ തോമാസ് ശ്ലീഹായുടെയും സകല വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും നമ്മോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ mar george alencherry സർക്കുലറിൽ ആശംസിച്ചു. Shekinah news, Kochi.